ഇന്ന് വന്നിരിക്കുന്നത് കോഡ് സെറ്റുമായിട്ടാണ്. ഡിമാൻഡ് ആയിട്ടാണ് ഈ കോഡ് സെറ്റ് കേട്ടോ. പെട്ടെന്ന് തീരും ചെയ്യും. എല്ലാവരും എപ്പോഴും എൻക്വയറി ചെയ്യുന്നൊരു ഐറ്റംസാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ അടുത്തായിട്ടാണ്. നമുക്ക് ഷോപ്പൊന്നുമില്ല, ഓൺലൈനിലായിട്ട് ചെയ്യുകയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ തന്നെ ഫസ്റ്റ് തന്നെ പറയാണ്, എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ. ആ റിട്ടേണിങ് നമുക്ക് ഓപ്പൺ വീഡിയോ എടുക്കണം. പലരും ഇപ്പോൾ രണ്ട് മൂന്ന് കേസ് ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ഗൗണ് പോയ സമയത്ത് ചെറിയ ഡാമേജുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ പ്രൊഡക്റ്റും നമ്മൾ മാത്രമല്ല വിടുന്നത്. ചിലത് സ്റ്റോക്ക് ഇവിടെ തീർന്നാലും നമ്മൾ വരുത്തുന്ന പ്രൊഡക്റ്റ് അവിടുന്ന് നമ്മൾ അവരെ കൊണ്ട് വിടിപ്പിക്കാറുണ്ട്. സെയിം സാധനം അവിടെ ഉണ്ടാകുമ്പോൾ അപ്പോൾ അവരും വിടാറുണ്ട്. അപ്പോൾ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കണം കേട്ടോ. അതായത് ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കണം പറഞ്ഞാൽ നിങ്ങളൊരു പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ ആ ഡാമേജ് ഉണ്ടെങ്കിൽ അത് എത്ര ടൈം ആയിക്കോട്ടെ, ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ വീഡിയോയിൽ കാണിക്കണം. അപ്പോൾ എല്ലാവരും ഒരുപോലെ ആയിരിക്കൂല. അപ്പോൾ ചിലരൊക്കെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ അത്രയും ശ്രദ്ധിച്ചിട്ട് വിട്ടിട്ട് ചില പ്രൊഡക്റ്റിന് ഡാമേജ് ഉണ്ടെന്ന് പറയുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓപ്പൺ വീഡിയോയിൽ കാണിച്ചാൽ മതി ഡാമേജ്. അപ്പോൾ റിട്ടേണിങ് ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് codset കാണാം കേട്ടോ. ഇതിൻ്റെ അബായകവും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം നല്ല ഡിമാൻഡ്, ഇപ്പോഴും ആളുകൾ വന്ന് ചോദിക്കുന്നുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനായിരുന്നു ഇതിൻ്റെ അബായകവും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സെയിം കളർ പാറ്റേൺ തന്നെയാണ് വരുന്നത്. കോഡ് സെറ്റാണ്, ഒന്ന് അബായ ഗൗണാണെന്നുള്ളൂ കേട്ടോ. ഡെൽറ്റ ക്രഷിലാണ് ഇത് വരുന്നത് കേട്ടോ. ഡോ ഫാബ്രിക് എന്നും പറയുന്നുണ്ട്, ഡെൽറ്റ ക്രഷ് എന്നും പറയുന്നുണ്ട് കേട്ടോ. നല്ല വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ് നമ്മൾ കൊടുക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഗൗണ് കൊടുക്കാൻ പറ്റിയിരുന്നു, പക്ഷേ codset നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം നമുക്ക് കിട്ടുന്ന റേറ്റിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. codset റേറ്റ് കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത് കേട്ടോ. രണ്ട് ബട്ടണാണ് ഓപ്പൺ ആക്കാൻ പറ്റുന്നത്, ബാക്കി ക്ലോസ് ആണ് കേട്ടോ. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ഒരു അമ്പർല കട്ടിങ് പോലെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ലാസ്റ്റ് വന്നിട്ട് ഒരു സ്ലിറ്റഡ്, ചെറിയ രീതിയിൽ സ്ലിറ്റഡ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് തന്നെ വന്നിട്ടുള്ളത്. ഇതൊക്കെ ഓൺലൈനിൽ നല്ല റേറ്റിൽ തന്നെ പോകുന്നതാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എന്തായാലും ആ ഒരു റേറ്റിന് കിട്ടൂല, നല്ലൊരു ഓഫർ റേറ്റാണ്. നെക്സ്റ്റ് കളർ കാണാം. ഡബിൾ എക്സലാണ് ഇത് സൈസ് വരുന്നത്. അപ്പോൾ ഡബിൾ എക്സലിൽ നാൽപ്പത്തിനാല് ചെസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ മീഡിയം ലാർജ് എക്സൽ ഒക്കെ വാങ്ങിയിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഷേപ്പ് ആക്കി കൊടുക്കുക. കോഡ് സെറ്റാണ്, ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കിയാൽ മതിയാവും. ഫ്രീ സൈസ് ആണ്. ഇനി അതിങ്ങനെ സൈസ് ലാർജ് എക്സൽ അങ്ങനെ പറയരുത്, ഡബിൾ എക്സൽ തന്നെയാണ് വരുന്നത്.
പീകോക്ക് ബ്ലൂ ആണ് ഈ കളർ വരുന്നത്. ഇതിൽ വേറെ ബ്ലൂ ഷെയ്ഡായിട്ടാണ് കാണുന്നത്. പീ പീകോക്ക് ബ്ലൂ ആണ് കളർ, ഒറിജിനൽ കളർ വരുന്നത്. ഈ ചൂടിനൊക്കെ codset ഇട്ടാൽ നല്ലൊരു കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴായാലും വീട്ടിലായാലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ്. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇനി അതിൻ്റെ പർപ്പിൾ ഷെയ്ഡ് കാണിക്കാം കേട്ടോ. ഓക്കെ, ഈ നാല് കളറാണ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നതും codset തന്നെയാണ്. പക്ഷേ ഇത് നല്ല റേറ്റ് വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അത് നല്ല ഇമ്പോർട്ടഡ്. ഇന്നലെ അബോയ അബായ ഗൗണ് കാണിച്ചിട്ടുണ്ടായിരുന്നു. സെയിം മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ തന്നെ കോഡ് സെറ്റിൻ്റെ പോലെ തന്നെയാണ്. ഇത് നമുക്ക് ആയിരത്തി അമ്പത് രൂപക്കാണ് codset കൊടുക്കാൻ പറ്റുന്നത്. അബായ ഗൗൺ ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നത് തൊള്ളായിരത്തി എഴുപത് രൂപക്കാണ് കേട്ടോ. റേറ്റിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. കോഡ് സെറ്റിനാണ് റേറ്റ് കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത്. ആയിരത്തി അമ്പത് രൂപയാണ് ഈ കോഡ് സെറ്റിന് വരുന്നത്. നല്ല നാൽപ്പത്തി എട്ടോളം ലെങ്ത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ സൈസ് വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാം. നാൽപ്പത്തിനാല് ചെസ്റ്റ് വരുന്നുണ്ട്. അത് എക്സൽ ആർക്കും ലാർജ് ആർക്കും ഡബിൾ എക്സൽ ആർക്കും ഒക്കെ യൂസ് ചെയ്യാം. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് ചൈനീസ് മെറ്റീരിയലാണ്. ആ അബായ ഗൗണിൻ്റെ സെയിം മെറ്റീരിയലാണ്. പിന്നെ ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നുണ്ട് ബട്ടണ്. നിങ്ങൾക്ക് ഷ്രഗ് പോലെ യൂസ് ചെയ്യാം. നാൽപ്പത്തെട്ട് ലെങ്ത്ത് വരുന്നുണ്ട്. ടോപ്പ് ഉള്ളിൽ ഇന്നറൊക്കെ ഇട്ടിട്ട് ഷ്രഗ് പോലെ യൂസ് ചെയ്യാം. ബോട്ടം സെയിം പാറ്റേൺ തന്നെ. അതുപോലെ തന്നെ പലാസോ ടൈപ്പ് പോലെയാണ് കേട്ടോ. അപ്പോൾ സ്ട്രൈറ്റ് വേണമെന്നുള്ളവർ വേണമെങ്കിൽ ഒന്ന് ചുരുക്കി കൊടുത്താൽ മതി. പിന്നെ എൻ്റെ വീഡിയോ എടുത്ത എഡിറ്റിങ് പിന്നെ കൊടുത്തത്. വീഡിയോ എടുക്കുമ്പോൾ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചില്ല, അത് സ്ലിറ്റഡ് ആണ്. സ്ലിറ്റഡ് എന്ന് പറഞ്ഞാൽ ഹിപ്പ് സൈസ് കഴിഞ്ഞിട്ടാണ് സ്ലിറ്റഡ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് സൈഡിലും പോക്കറ്റ് ഉണ്ട് ടോപ്പിന്. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ നല്ലൊരു യൂസ്ഫുള്ളാണ്. ഇപ്പോൾ ഫോണൊക്കെ കയ്യിൽ പിടിച്ചിട്ട് പോകുമ്പോഴൊക്കെ പോക്കറ്റിലൊക്കെ ഇട്ടിട്ട് പോവാം.
നല്ലൊരു മെറ്റീരിയൽ. അതിൻ്റെ അബായ ഗൗണും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഈ മെറ്റീരിയൽ എന്താണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെതായ റേറ്റും റേറ്റ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. ഇന്നലെ കൊണ്ടുവന്നിട്ടുള്ള അബായ ഗൗണിൻ്റെ പോലെ തന്നെയാണ്, നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഫ്രീ സൈസാണ്, എല്ലാം ഫ്രീ സൈസിലാണ് വരുന്നത് കേട്ടോ. സൈസ് കൊടുത്തിട്ടില്ല, ഫ്രീ സൈസാണ്. അതായത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം. ഇതൊരു പ്രധാനം എന്താ വെച്ചാൽ നാൽപ്പത്തെട്ട് ലെങ്ത്ത് എല്ലാതും കിട്ടാറില്ല. അപ്പോൾ ഇത് നല്ല ലെങ്ത് ഉണ്ട്, ലെങ്ത്ത് കൂടുതൽ വേണ്ടവർക്ക് എടുക്കാം. നെക്സ്റ്റ് ഇതൊരു ഗൗണാണ്. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റിന്റെ ഗൗൺ ഇട്ട വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് കളറ്, ഈ ഒരു കളർ മാത്രം ബാക്കി വരുന്നുണ്ട്. ബാക്കിയുള്ള കളേഴ്സൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ഗൗണല്ല, എഴുന്നൂറ്റി തൊണ്ണൂറിൻ്റെ നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ഗൗണാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, ഒന്നും ആവാത്തൊരു മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ആ ഒരു റേറ്റിന് നല്ല അഫോർഡബിൾ പ്രൈസാണ്. ബലൂൺ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് തുണി വരുന്നുണ്ട്, ഒരു ഹാഫ് വരെ ലൈനിങ് തുണി വരുന്നുള്ളൂ കേട്ടോ. ബാക്ക് സൈഡും സെയിം പ്രിന്റിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കോളർ കണ്ടോ, റൗണ്ട് നെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സിബ് ബാക്കിലുണ്ട്, ബാക്കിൽ ഫുള്ളായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഫീഡിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അതിനും പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഏത് പ്രോഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക കേട്ടോ. ഇനി ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കരുത്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.